നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ഇന്നും നാളെയുമായിട്ട് നടക്കുകയാണ്. തകർപ്പൻ പോരാട്ടങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. രണ്ട് ബ്രസീലിയൻ ക്ലബ്ബും ഒരു സൗദി ക്ലബ്ബും ബാക്കി 5 യൂറോപ്യൻ ക്ലബ്ബുകളുമാണ് 32 ടീമുകൾ ഉൾപ്പെടുന്ന ഈ Club World Cup ഇൽ ഇനി ബാക്കിയുള്ളത്. അതിലാദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരം ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30 Thiago Silva യുടെ ഫ്ലുമിനൻസിനെതിരെ അൽ ഹിലാലാണ് കളിക്കാൻ ഇറങ്ങുന്നത്. ഏഷ്യൻ വമ്പന്മാരായിട്ടുള്ള അൽ ഹിലാലും ബ്രസീലിയൻ ജയൻസ് ആയിട്ടുള്ള ഫ്ലുമിനൻസും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ആര് വിജയിക്കുമെന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ബ്രസീലിയൻ കരുത്തിലാണ് അൽ ഹിലാലിൻ്റെ കുതിപ്പ്. കഴിഞ്ഞ കളിയിലൊക്കെ നമ്മളത് കണ്ടു. മാർക്കസ് ലിയനാർഡോയുടെ ഇരട്ട ഗോളുകൾ, Malcom ഇൻ്റെ ഗോൾ, പിന്നെ റെനൻ ലോധിയുടെ ഡിഫൻസിലെ സാന്നിധ്യം എല്ലാം കൂടി ചേരുമ്പോൾ ബ്രസീലിയൻ കരുത്തിൽ ബ്രസീലിയൻ ടീമിനെ തോൽപ്പിക്കാൻ കഴിയുമോ അൽ ഹിലാലിന്? പിന്നെ ഇന്ന് രാത്രിയാണ് US കളിയെങ്കിലും നമുക്ക് നാളെ പുലർച്ചെ 6:30 മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബ് ഇറങ്ങുന്നത്. എതിരാളികൾ ചെൽസിയാണ്. തീർച്ചയായിട്ടും മേൽക്കൈ ചെൽസിക്ക് തന്നെയാണ്, തർക്കമേ വേണ്ട. പക്ഷേ പാൽമിറാസിൽ ചെൽസിയുടെ ഒരു ഭാവി താരമുണ്ട്, എസ്റ്റവായോ വില്യൻ. അവൻ്റെ മാജിക്ക് കാണാൻ പറ്റുമോ? കാത്തിരിക്കാം. രാത്രി US കളി നടക്കുന്നു. നമുക്ക് നാളെ പുലർച്ചെ 6:30 കളി. നാളെയാണ് വമ്പൻ പോരാട്ടം. PSG-യും ബയൺ മ്യൂണിക്കും നേർക്ക് നേർ ഏറ്റുമുട്ടുകയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 9:30. PSG സംബന്ധിച്ചിടത്തോളം യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കിരീടം ചൂടിയിട്ട് വളരെ വലിയ ആധിപത്യത്തോടുകൂടി അപ്രമാദിത്വത്തോടു കൂടിയാണ് വേൾഡ് കപ്പിനെത്തിയതെങ്കിലും വേൾഡ് കപ്പിൽ അവർക്കൊരു ഷോർട്ട് ട്രീറ്റ്മെൻറ്റ് ലഭിച്ചു. പക്ഷേ പിന്നീട് അവർ തങ്ങളുടെ മികവ് കാണിച്ചിട്ടുമുണ്ട്. ബയേൺ ആവട്ടെ ഏതാണ്ട് അനായാസമാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്ത് തരത്തിലുള്ളൊരു വെല്ലുവിളിയാണ് ബയേൺ PSG-ക്ക് ഉണ്ടാക്കുക? കാത്തിരുന്ന് കാണാം. നാളെ രാത്രി 9:30 ആ കളി. അത് കഴിഞ്ഞാൽ നാളെ രാത്രി 1:30 എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് നമുക്ക് ഞായറാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 1:30 റയൽ മാഡ്രിഡ് ബൊറൂസിയ ഡോട്ട്മുണ്ടുമായിട്ട് കളിക്കുന്നത്. റയലിന് തന്നെയാണ് ആധിപത്യം എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും മിന്നും പോരാട്ടങ്ങളാണ് വരുന്നത്. സെമി ഫൈനലിൽ ആരൊക്കെ ഉണ്ടാകും കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.